നമ്മുടെ സമൂഹത്തിൽ നിരവധി വിഷജീവികൾ ജീവിക്കുന്നുണ്ട്. അത് മറ്റ് ജന്തുക്കളൊന്നുമല്ല, മനുഷ്യരായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ചില വിഷജീവികൾ. പരനാറികളെന്ന് വിളിക്കാം, പരമച്ചെറ്റകളെന്ന് വിളിക്കാം, പല തന്തയ്ക്ക് പിറന്നവന്മാരെന്ന് വിളിക്കാം, പലതും വിളിക്കാം നമുക്ക് ഇവരെ. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ കേൾക്കുന്ന ഇവർക്ക് അത് ഒരു വിഷയമേ അല്ല. നമുക്കറിയാം, വയനാട് 2-3 ദിവസങ്ങളായിട്ട് ദുരിതമനുഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അവിടുത്തെ ഉരുൾപൊട്ടൽ മൂലം 350 കടന്ന് മരണസംഖ്യ പോകുന്ന ഈ വേളയിൽ, 300-ൽ പരം വീടുകൾ ഒഴുകിപ്പോയ ഈ വേളയിൽ, നിരവധി ജീവനുകൾ അനാഥയായിട്ടിരിക്കുന്ന ഈ വേളയിൽ ഒരു കൈ താങ്ങായിട്ട് ഒരു വെള്ളം കൊടുത്തെങ്കിലും സഹായിക്കാൻ ഓരോ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഓരോ സംഘടനകൾ അവരുടെ ബാനറിൽ മുന്നോട്ട് വരുമ്പോൾ അതിനെ വരെയും വിമർശിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിനിടയിൽ ഇരുന്നു കൊണ്ട് വിദ്വേഷം പരത്തുന്ന ചിലർ ഉണ്ട്. നമ്മൾ കണ്ടതാണ് നിരവധി ആളുകൾ ഇതിനോടകം തന്നെ വിദ്വേഷം പറഞ്ഞു പോകുന്നത്. ഈ വയനാട് നടന്ന ഉരുൾപൊട്ടല് ബീഫ് കഴിച്ചതിന്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പരാമർശം നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ഇത് എന്താണ് വയനാടല്ലായിരുന്നു നടക്കേണ്ടത്, അത് മലപ്പുറത്തായിരുന്നു നടക്കേണ്ടത്, അവിടെ പെറ്റുകൂട്ടുന്ന ഒരു സംഘമുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വിദ്വേഷം നമ്മൾ കേട്ടതാണ്. അതിനുശേഷം മുലപ്പാൽ കൊടുക്കാൻ വന്ന ഒരു യുവതിയെ അവരുടെ ആ ഒരു പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള അശ്ലീല കമന്റുകൾ സംഘപുത്രന്മാരുടെ വായിൽ നിന്ന് വീഴുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഓരോ വീഡിയോകൾ നമ്മൾ നിരവധി നമ്മുടെ സമൂഹത്തിലുള്ള നല്ലവരായിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്നത് TG Mohandas എന്ന് പറയുന്ന ഒരുത്തനാണ്. RSSന്റെ സൈദ്ധാന്തികനായിട്ടുള്ള ഇദ്ദേഹം ഇവൻ പറയുന്നത് ഈ ദുരന്ത ഭൂമിയിൽ നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ നടന്ന ആ ഒരു ഭാഗത്തേക്ക് SYSും SSFുമായിട്ടുള്ള SKSSFുമായിട്ടുള്ള സംഘടനകൾ നമുക്കറിയാം, അതൊരു മുസ്ലിം സുന്നിയുടെ ഒരു മുസ്ലിം യുവജന സംഘടനകൾ, അതുപോലെ തന്നെ അതിനൊരു രീതിയിലാണ് അതിനെ തിരിച്ചിരിക്കുന്നത്. ഏറ്റവും മുതിർന്നവർക്ക് ഒരു പേരിൽ വിളിക്കും, അതിൽ താഴെ SYS SSF അങ്ങനെ അങ്ങനെയാണ് വിളിച്ച് വിളിച്ച് പോകുന്നത്. ഓരോരോ ബാച്ചിന് ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ട്. ഇവരവിടെ അവരുടെ ബാനറിൽ അവരവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയും ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത് അത് വീഡിയോയിലൂടെയൊക്കെ എല്ലാവരും കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു TG Mohandas എന്ന് പറയുന്ന ഇവനിക്ക് വല്ലാതെ കുരുപൊട്ടുകയും അവൻ എന്താണ് ABC news channel എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനലിൽ ഒരു അഭിമുഖം കൊടുക്കുകയും അവിടെ വന്നിരുന്നു കൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അതിനുശേഷം വീഡിയോ തുടരാം. ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അതെ, മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
SDPI കണ്ടു. അതെ, പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
TG Mohandas എന്ന RSSന്റെ സൈദ്ധാന്തികൻ പറഞ്ഞത് കേട്ടല്ലോ. ഇവൻ പറയുന്നത് SKSSFും SSFുമായിട്ടുള്ള പ്രവർത്തകർ, അവർ നമുക്കറിയാം മുസ്ലിം സംഘടനയായിട്ടുള്ള എന്താണ് സുന്നി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണ്. അവർക്ക് അവരെ ഒരു എന്താണ് ഏജ് തിരിച്ചുള്ള ഒരു സംഘടന പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. SSFും SKSSFും SYS എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പേര് അവർക്ക് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ അവിടെ വയനാട് നടന്നിട്ടുള്ള ഈ ഒരു ഉരുൾപൊട്ടലിൽ പ്രവർത്തിക്കാൻ ഇറങ്ങിയതിനെ രോഷം കൊണ്ടുകൊണ്ട് TG Mohandas എന്ന് പറയുന്ന വ്യക്തി എന്താണ് അവിടെയുള്ള ഒരു മാധ്യമ ചാനൽ, എന്താണ് ABC news channel എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനൽ വന്നിരുന്നു കൊണ്ട് പറയുകയാണ്, അവർ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് ഓടുന്നു, അത് ചെയ്യുന്നു, മറ്റേ ചെയ്യുന്നു എന്നൊക്കെ മാധ്യമത്തിലൂടെയൊക്കെ വരുത്തി തീർക്കുവാണ്, അല്ലാതെ ഇവർ അപകട മേഖലകളിൽ ഇറങ്ങിയൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അല്ല TG മോഹൻദാസേ, നിനക്കറിയാമോ അവിടെ ഏതാണ് അപകട മേഖല എന്നുള്ളത്? എടാ, നീ കുഴിയിൽ കാല് നീട്ടി ഇരിക്കുവല്ലേടാ നായിൻ്റെ മോനെ. നീ ഈ പ്രായത്തിൽ നിന്റെ ഒന്നും മനസ്സിലായി ഈ കുഷ്ഠരോഗം മാറിയില്ലെങ്കിൽ പിന്നെ ഏത് പ്രായത്തിലാടാ മാറുന്നത്? മരിക്കുന്നതിന് മുമ്പെങ്കിലും ചില ആളുകൾ നന്നാവും. നീ ഒന്നും മരിച്ചാലും നന്നാവത്തില്ലല്ലോടാ. എന്ത് സാഹചര്യമാടാ? നിന്റെയൊക്കെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ ഏറ്റവും വലിയ മരവാഴയാണല്ലോടാ നീയൊക്കെ. നിന്നെപ്പോലുള്ള കുറേ നായിൻ്റെ മക്കൾ ഈ കേരള സമൂഹത്തിലുണ്ട്. ഇവനൊക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിനെ രണ്ടാക്കി ഇല്ലാതാക്കി മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, മലപ്പുറത്തൊരു ബോട്ടപകടം നടന്ന സമയത്ത് ഇവൻ്റെയൊക്കെ വർഗീയ പ്രസ്താവനകൾ നമ്മൾ കേട്ടതാണ് നിരവധി. ഇവനൊക്കെയാണ് ഈ സമൂഹത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിള്ളലുണ്ടാക്കുന്നത് ഇവനൊക്കെയാണ്. രണ്ടായിട്ട് പിളർത്തി മുന്നോട്ട് പോകാനാണ് ഇവൻ്റെയൊക്കെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് ഇവനൊക്കെ എന്ത് പരിപാടിയും ചെയ്യും. ഇവൻ പറയുന്നത് 2018 എന്താണ് സേവാഭാരതി എന്ന് പറയുന്ന അവർക്ക് പ്രവർത്തിച്ചപ്പോൾ സർക്കാർ പറഞ്ഞ് പ്രവർത്തിക്കേണ്ട, അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങാത്തതെന്ന്. അതുകൊണ്ടൊന്നുമല്ല, അവിടെ മുസ്ലിം സമുദായം കൂടുതലുള്ളത് കൊണ്ടാണ് ഇവൻ അവിടെ ഇറങ്ങാത്തത്, ഇവരുടെയൊക്കെ സംഘടനകൾ. അത് വളരെ വ്യക്തമാണ്. അവൻ പരിഹസിക്കുന്നു. എടാ നായിൻ്റെ മോനെ, നായിൻ്റെ മോൻ്റെ മോനെ, ഒന്ന് നന്നാവടാ, ഒന്ന് പോയി നന്നാവടാ. ഇനി എന്തിനാടാ നീയൊക്കെ ജീവിക്കുന്നത്? ഇവൻ്റെ ഒന്നും തലയിലൊരു പാറ പോലും വീഴുന്നില്ലല്ലോ എന്നാണ്. ഇതിനെ ഈ അയ്യേ എന്ത് സാഹചര്യോടാ, എന്തൊരവസ്ഥയാടാ നിന്റെയൊക്കെ.
നിന്നെയൊക്കെ പടച്ചു വിട്ട് ഏതവനാടാ? നിന്റെയൊക്കെ മനസ്സിൽ ഇങ്ങനെയും ഉണ്ടടാ വിഷം. അയ്യേ, സമൂഹത്തിൽ ഒരു നന്മയ്ക്ക് നിനക്കൊന്നും ഒരു നന്മ, ഒരു ഗ്ലാസ് വെള്ളം ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരാളെ കൈപിടിച്ച് എണീപ്പിക്കാൻ പറ്റില്ല. എന്നിട്ട് നിനക്കൊക്കെ ഒന്ന് മിണ്ടാതിരുന്നോടാ, ചെയ്യുന്നവരെങ്കിലും ചെയ്യട്ടടാ. എടാ വയസ്സാ, കാല് നീട്ടിയിരിക്കുന്നുണ്ടല്ലോ കുഴിയിൽ, എന്നിട്ടും നന്നാവാറായിട്ടില്ല. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക. കുഷ്ഠരോഗിയാണ്, കുഷ്ഠരോഗി. അവൻ വന്നേക്കുന്ന അവൻ്റെ മറ്റേടത്ത എന്തിരെ ഡേ, നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നവർക്കൊക്കെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇവനെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? നായിൻ്റെ മോൻ, നായിൻ്റെ മോൻ്റെ മോൻ, പല തന്തയ്ക്ക് പറഞ്ഞ തന്തയില്ലാത്തവൻ.